So hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചാനൽ വന്നിരിക്കുന്ന കാര്യം അറിയുന്നതിന് മുമ്പേ നമ്മുടെ വീഡിയോ അല്ല വീഡിയോ ലൈക്ക് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന മച്ചന്മാരെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ do like and sub guys. Okay, നിങ്ങൾ താഴെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മാക്സിമം കാണാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് വലിയ കഷ്ടപ്പാടൊന്നുമില്ല, വീഡിയോ നമുക്കാണ് കഷ്ടപ്പാട്. ഓക്കെ, നിങ്ങൾക്കിത് ക- കണ്ടിരുന്നാൽ മാത്രം മതി. ഓക്കെ, ഞാൻ എന്തായാലും വലുതായിട്ട് പറഞ്ഞ് ലാഗൊന്നും അടുപ്പിക്കുന്നില്ല. അപ്പം ഞാനിന്ന് വന്നുള്ള കാര്യം പറയാം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ അക്കൗണ്ടിലല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലാണ്. അവൻ്റെ അക്കൗണ്ടിൽ ലെവലപ്പ് പാസും കാര്യങ്ങളൊക്കെ എടുത്ത് ഏ, ഏ, ആ എന്താ പറയുക, എന്നിട്ട് അവൻ പറഞ്ഞ ഒരു ഇമോട്ട് റോയലുണ്ട്, ആ ഇമോട്ട് റോയലും കൂടെ സ്പിൻ ചെയ്ത് കൊടുത്ത് എൻ്റെ അക്കൗണ്ടിലോട്ടൊരു ഗിഫ്റ്റും കൂടെ അയച്ച് നൈസ് സെറ്റാക്കാൻ പോവാണ്. ഇമോട്ട് റോയൽ സ്പിൻ ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതി മാക്സിമം ഞാൻ സ്പിൻ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
சக்கங் சக்கச்சா.
Come on, let's go.
உனக்கும் எனக்கும் ஆனந்தம் நம் விடிய விடிய சொந்தம்.
Let's go.
படுக்கை அறையில் ஆரம்பம் புதிய புதிய இன்பம்.
നമ്മൾ പകുതി ക്ലൈം ചെയ്ത് ഗൈസ്, വീഡിയോ എടുക്കാൻ മറന്നു പോയി. അന്നേരം ബാക്കി പകുതി നമുക്ക് വീഡിയോയിൽ വെച്ച് ക്ലൈം ചെയ്യാം. ഓക്കെ, മൊത്തത്തിൽ എണ്ണൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെയാണ് ഒരു ലെവലപ്പ് പാസിൽ. ഓക്കെ ഗൈസ്, ദേ ലാസ്റ്റത്തെയും ക്ലൈമായി എണ്ണൂറ്റഞ്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ഡയമണ്ട് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നം ഗൈസ് അവൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എടുത്തോളാൻ പറഞ്ഞ്. അപ്പം ഈ നമ്മൾ ഫാഷൻസിൽ പോയിട്ട് ഞാൻ ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചപ്പോണ്ട്. ഓക്കെ, സോറി, ഗിഫ്റ്റ് എടുക്കാം. ഇനി നമുക്ക് എന്താ പറയുക, ഷൂസിൽ പോകണം. അവിടെ കുറച്ച് താഴോട്ട് വരുമ്പം എക്സ് സ്നേക്ക് കാണും ഗൈസ്, നമ്മുടെ ജോർദാൻ. ആ, ആ ജോർദാൻ ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇതാണ് എൻ്റെ അക്കൗണ്ട്. ഞാൻ ദേ നെക്സ്റ്റ് കൊടുത്ത് ഗീവും കാര്യങ്ങളൊക്കെ കൊടുത്തേപ്പുണ്ട്. ഏ, ബാക്കിക്ക് അവൻ പറഞ്ഞ് ഒരു എന്തോ കയറി സ്പിൻ ചെയ്യാൻ പറഞ്ഞ്. ഓക്കെ, അത് നമുക്ക് സ്പിൻ ചെയ്തിട്ട് കാണാം. സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റക്കായിട്ട് നിൽക്കുന്നു, ഒന്നും അടിച്ചില്ല. പിന്നെ അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം, ഒന്നും അടിച്ചില്ല. അടുത്ത സ്പിന്ന് ഗരീനെ ചതിക്കുന്നു ഗൈസ്, ഗരീനെ ചതിക്കുന്നു, ഒന്നും കിട്ടുന്നില്ല. ആം, ഇനിയില്ല, കഴിഞ്ഞ്. ഓക്കെ, ഇനി എന്തായാലും ഗൈസ് അവനെ ബാക്കി കംപ്ലീറ്റ് ചെയ്ത് എടുക്കുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി അവനെ കൊണ്ട് പറ്റുന്ന അവൻ എടുക്കട്ടെ. ഞാൻ എന്തായാലും ഒരു ലെവലപ്പ് പാസും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്ത് നൈസിനി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അവന് പറ്റുമെങ്കിൽ അവൻ എടുക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളു.
ഗൈസ്, അപ്പോൾ ദേ നമുക്ക് കുറേ ക്രേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ക്രേറ്റും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേക്കാം. ഓക്കെ, ക്രേറ്റിൽ പോയിട്ട് ആദ്യത്തെ മിനി യു സി ഓപ്പൺ ചെയ്ത് നോക്കാം. ഒന്നും അടിച്ചില്ല, എക്കിട്ട് കൊടുത്തേക്കാം. പിന്നെ ഉള്ളത് നമ്മളുടെ ജി എയ്റ്റീന്റെ സ്കിന്നാണ്. ജി എയ്റ്റീന്റെ നാല് ക്രേറ്റ് അടുപ്പിച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല, എക്വിപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ചാർജ് ഫസ്റ്റിന്റെ സ്കിന്നാണ്. അതിലും പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എക്വിപ്പ് ചെയ്യുന്ന കൊടുത്തിട്ടുണ്ട് നമ്മൾ. ലാസ്റ്റായിട്ട് നമുക്ക് ഏതാണിത്, കിങ് ഫിഷറിന്റെ സ്കിന്നാണ്. ഇതിലടിച്ചെറിഞ്ഞ ഒന്നും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, നല്ല വിഷമമുണ്ട്, എന്റെ അടുത്ത് ഇത് വിഷമത്തോടെ പറയണം. ഓക്കെ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് വളരെ വിഷമമുണ്ട്. ലെവലപ്പാസും കാര്യങ്ങളൊക്കെ എടുത്ത് അവന്റെ അക്കൗണ്ടിൽ സ്പിൻ ചെയ്ത്, പക്ഷെ ഒന്നും അടിച്ചില്ല. ഓക്കെ, എന്തായാലും സീനില്ല. അവൻ പറഞ്ഞത് ഞങ്ങളുടെ ഗിൽഡിലൊരു മെമ്പറുണ്ട്, ആ മെമ്പർ ഇനി അടുത്തതായിട്ട് സ്പോൺസർ ചെയ്യാൻ പോവുകയാണ്. അവനൊരു ദേ ഒരു ഡ്രോപ്പും കാര്യങ്ങളും കൂടെ വന്നിട്ടുണ്ട്. ഈ ഡ്രോപ്പ് അവനെ സ്പോൺസർ ചെയ്തിട്ട് നൈസിന് ആ ഒരു സംഭവം എടുത്തു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ക്രോണിമോട്ടാണ് ഗൈസ്, ചെയർ ഇമോട്ട്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആണ്ട് ഈ ഒരു ഇമോട്ടാണ് അതിനകത്ത് മെയിൻ സാധനം. ഇതാണ് അവന് വേണ്ടുന്നത്. ചിലപ്പോൾ ഇത് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പക്ഷേ ഇതാണ് അവന് വേണ്ടുന്നത്. ഓക്കെ, എന്തായാലും അവൻ സ്പോൺസർ ചെയ്യാൻ പോകുന്നുണ്ട് നമ്മുടെ ഒരു ഗിൽഡ് മെമ്പർ. ഗിൽഡ് മെമ്പറിന്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോക്കകത്ത് റിവീൽ ചെയ്യുന്നില്ല, അത് നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് റിവീൽ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ലൈക്ക് ചെയ്തായിരിക്കുന്ന മച്ചന്മാർ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ബെൽ ബട്ടൺ അനേബിൾ എന്ന ഓപ്ഷൻ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ കാണുന്നവരേക്കും it's me Ajay signing off. Bye bye.